ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്നലെ നമ്മളൊരു ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. invisible കിറ്റിന്റെ ചെയിൻ ഉണ്ടാക്കണതിന്റെ ഒരു കിറ്റായിട്ടാണ് നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് വേഗം എന്താണ് ഇന്ന് തന്നെ ഇടുമോ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഷോർട്ട് വീഡിയോസായിട്ട് ഇട്ടെന്നുള്ളൂ. അപ്പോൾ നമ്മൾ 7 invisible ചെയിൻ ഉണ്ടാക്കുന്ന കിറ്റാണ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, 7 എണ്ണം കേട്ടോ. 7 invisible ചെയിൻ ഉണ്ടാക്കാനുള്ള കിറ്റാണ് ഇതിൽ നമ്മളാക്കി വെച്ചിട്ടുള്ളത്. അതായത് ചിലതിൽ ഈ സ്റ്റോൺ ആവും, അതുപോലെ തന്നെ ചിലതിൽ ഈ സ്റ്റോൺ ആവും, അതുപോലെ തന്നെ ചിലതിൽ വരുന്നത് ചിലപ്പോൾ ഈ ഒരു സ്റ്റോൺ ആവും, അതുപോലെ ചിലതിൽ വരുന്നത് ഈ ഒരു മോഡൽ സ്റ്റോൺ ആവും, പിന്നെ വരുന്നത് ചിലപ്പോൾ ഈ ഒരു മോഡലാവാം, പിന്നെ വരുന്നത് ഈ ഒരു മോഡലാവാം, പിന്നുള്ളത് ഈ ഒരു മോഡലാവും. അപ്പം ഇത്രയാണ് നമ്മൾ ഈ ഒരു invisible ചെയിന്റെ ഉണ്ടാക്കാനുള്ള കിറ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ 7 invisible ചെയിൻ ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് അടക്കം വരുന്നത് 130 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം 5 എണ്ണം ഉണ്ടാക്കാനാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിന് നമ്മൾ റേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത് 130 രൂപയാണ് ഷിപ്പിംഗ് അടക്കം. അപ്പോൾ അതേ സെയിം റേറ്റ് തന്നെയാണ് നമ്മൾ ഇതിനും ഇട്ടിട്ടുള്ളത്. ഷിപ്പിംഗ് അടക്കം 130 രൂപ. അതായത് 7 എണ്ണം ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും ഈ ഒരു കിറ്റിൽ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ടാണ് നമ്മളിങ്ങനെ 7 എണ്ണം ആക്കിയിട്ടിട്ടത്. അതായത് 10 എണ്ണം ആക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. 10 എണ്ണം ആക്കാനുള്ള സംഭവം നമ്മുടെ കയ്യിലില്ല, ഇത്രയും സ്റ്റോണുകളാണ് ഉള്ളത്. അപ്പോൾ അത് ഓരോ invisible ചെയിനും നമ്മൾ അങ്ങനെ ആക്കിയിട്ട് വെച്ചിട്ടുള്ളതാണെന്ന് മാത്രം. അപ്പോൾ 7 invisible ചെയിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് നമ്മൾ ഓരോ കിറ്റിലും വെച്ചിട്ടുണ്ട്. ഫിഷ് കുളത്തായിക്കോട്ടെ, അതുപോലെ തന്നെ ഗിയർ ലോക്ക് ആയിക്കോട്ടെ, സ്റ്റോൺ ആയിക്കോട്ടെ, എല്ലാം നമ്മൾ മിക്സ് ആക്കിയിട്ട് ഈ 7 കിറ്റിലും നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഷിപ്പിംഗ് അടക്കം ഇതിന്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.